പെർഫ്യൂമിന്റെ മണം ദിവസം മുഴുവൻ നിലനിൽക്കണോ? പെർഫ്യൂം അടിച്ച് കുറച്ചു കഴിഞ്ഞാൽ മണം പോയി വീണ്ടും വിയർപ്പിന്റെ ഗന്ധം വരുന്നുണ്ടോ? നിങ്ങളുടെ പെർഫ്യൂമിന്റെ മണം ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നറിയാമോ? നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പരീക്ഷിച്ചു നോക്കാവുന്ന വഴികൾ ഏതൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. പെർഫ്യൂമിനെ നിങ്ങളുടെ ശരീരത്തിൽ ഒട്ടിപ്പിടിക്കാൻ സഹായിക്കുന്നതിന് മണമില്ലാത്ത മോയ്സ്ചറൈസർ ഉപയോഗിച്ച് ആദ്യം നിങ്ങളുടെ ചർമ്മത്തെ ഈർപ്പമുള്ളതാക്കുക. 2. പൾസ് പോയിന്റുകളിൽ വേണം പെർഫ്യൂം അടിക്കേണ്ടത്. കഴുത്ത്, ചെവിക്ക് പിന്നിൽ, കൈത്തണ്ട എന്നീ ഭാഗത്ത് അടിക്കുക. 3. മുടിയിലോ വസ്ത്രത്തിലോ പെർഫ്യൂം സ്പ്രേ ചെയ്യുന്നതിലൂടെ ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കാൻ കഴിയും. എന്നാൽ ഇവ നിങ്ങൾക്ക് അലർജി ഉണ്ടാക്കുന്നുണ്ടോ എന്നറിയാൻ ആദ്യം എവിടെയെങ്കിലും കുറച്ച് സ്പ്രേ ചെയ്യുക. 4. കുളിച്ചതിന് ശേഷം ചർമ്മം ഫ്രഷ് ആയിരിക്കും. ഈ സമയത്ത് പെർഫ്യൂം അടിക്കുന്നതാണ് നല്ലത്. മാത്രമല്ല, നിങ്ങളുടെ പെർഫ്യൂം ഇരുണ്ടതും തണുത്തതുമായ അന്തരീക്ഷത്തിൽ സൂക്ഷിക്കാം. ഈ ലളിതമായ ഘട്ടങ്ങൾ പാലിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ പെർഫ്യൂമിന്റെ മണം ദിവസം മുഴുവൻ നിലനിർത്താൻ സാധിക്കും. 5. നിങ്ങളുടെ ചർമ്മത്തിൽ ഈർപ്പമുള്ളതാക്കാൻ ക്രീം പുരട്ടാം. പെർഫ്യൂമിന്റെ മണം നീണ്ടു നിൽക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ പൾസ് പോയിന്റിൽ മണമില്ലാത്ത മോയ്സ്ചറൈസർ പുരട്ടണം. പെട്രോളിയം ജെല്ലി, തൈലം അല്ലെങ്കിൽ വാസ്ലിൻ ഉപയോഗിക്കാം. 6. സുഗന്ധം ചൂടിനോട് പ്രതികരിക്കും. അതിനാൽ കഴുത്ത്, കൈത്തണ്ട, കൈമുട്ടുകൾ, കാൽമുട്ടുകൾ എന്നിവിടങ്ങളിൽ പെർഫ്യൂം പുരട്ടുക. 7. ശരീരത്തിൽ നിന്ന് 5 മുതൽ 7 സെന്റിമീറ്റർ വരെ അകലത്തായി വേണം പെർഫ്യൂം പ്രയോഗിക്കുന്നതും നല്ലതാണ്. മാത്രമല്ല, പെർഫ്യൂം കുപ്പിയുടെ നോസിൽ ശരീരത്തിൽ തൊടാതെയും ശ്രദ്ധിക്കണം. 8. ഇടയ്ക്കിടെ പെർഫ്യൂം അടിക്കാൻ കുപ്പിയുമായി നടക്കേണ്ട കാര്യമില്ല. പഞ്ഞിയിൽ പെർഫ്യൂം സ്പ്രേ ചെയ്ത് പേഴ്സിൽ സൂക്ഷിച്ചാൽ മതിയാകും. 9. നിങ്ങളുടെ പെർഫ്യൂം ബോട്ടിൽ കുലുക്കരുത്. നിങ്ങൾ പെർഫ്യൂം അടിക്കുന്നതിന് മുൻപ് കുലുക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് നിർത്തുക. ഓക്സിജനെ അകത്തേക്ക് വിട്ട് സുഗന്ധവുമായി സംയോജിപ്പിച്ച് സുഗന്ധം നീണ്ടു നിൽക്കുന്നത് കുറയ്ക്കാൻ പെർഫ്യൂം കുപ്പികൾ കുലുക്കുന്നത് കാരണമാകും. പകരം അൺക്യാപ്പ്, സ്പ്രേ, റീക്യാപ്പ് ടെക്നിക് ഉപയോഗിക്കുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. പെർഫ്യൂമിന്റെ മണം ദിവസം മുഴുവൻ നിലനിൽക്കണോ? പെർഫ്യൂം അടിച്ച് കുറച്ചു കഴിഞ്ഞാൽ മണം പോയി വീണ്ടും വിയർപ്പിന്റെ ഗന്ധം വരുന്നുണ്ടോ? നിങ്ങളുടെ പെർഫ്യൂമിന്റെ മണം ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നറിയാമോ? നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പരീക്ഷിച്ചു നോക്കാവുന്ന വഴികൾ ഏതൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. പെർഫ്യൂമിനെ നിങ്ങളുടെ ശരീരത്തിൽ ഒട്ടിപ്പിടിക്കാൻ സഹായിക്കുന്നതിന് മണമില്ലാത്ത മോയ്സ്ചറൈസർ ഉപയോഗിച്ച് ആദ്യം നിങ്ങളുടെ ചർമ്മത്തെ ഈർപ്പമുള്ളതാക്കുക. 2. പൾസ് പോയിന്റുകളിൽ വേണം പെർഫ്യൂം അടിക്കേണ്ടത്. കഴുത്ത്, ചെവിക്ക് പിന്നിൽ, കൈത്തണ്ട എന്നീ ഭാഗത്ത് അടിക്കുക. 3. മുടിയിലോ വസ്ത്രത്തിലോ പെർഫ്യൂം സ്പ്രേ ചെയ്യുന്നതിലൂടെ ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കാൻ കഴിയും. എന്നാൽ ഇവ നിങ്ങൾക്ക് അലർജി ഉണ്ടാക്കുന്നുണ്ടോ എന്നറിയാൻ ആദ്യം എവിടെയെങ്കിലും കുറച്ച് സ്പ്രേ ചെയ്യുക. 4. കുളിച്ചതിന് ശേഷം ചർമ്മം ഫ്രഷ് ആയിരിക്കും. ഈ സമയത്ത് പെർഫ്യൂം അടിക്കുന്നതാണ് നല്ലത്.
മാത്രമല്ല, നിങ്ങളുടെ പെർഫ്യൂം ഇരുണ്ടതും തണുത്തതുമായ അന്തരീക്ഷത്തിൽ സൂക്ഷിക്കാം. ഈ ലളിതമായ ഘട്ടങ്ങൾ പാലിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ പെർഫ്യൂമിന്റെ മണം ദിവസം മുഴുവൻ നിലനിർത്താൻ സാധിക്കും. 5. നിങ്ങളുടെ ചർമ്മത്തിൽ ഈർപ്പമുള്ളതാക്കാൻ ക്രീം പുരട്ടാം. പെർഫ്യൂമിന്റെ മണം നീണ്ടു നിൽക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ പൾസ് പോയിന്റിൽ മണമില്ലാത്ത മോയ്സ്ചറൈസർ പുരട്ടണം. പെട്രോളിയം ജെല്ലി, തൈലം അല്ലെങ്കിൽ വാസ്ലിൻ ഉപയോഗിക്കാം. 6. സുഗന്ധം ചൂടിനോട് പ്രതികരിക്കും. അതിനാൽ കഴുത്ത്, കൈത്തണ്ട, കൈമുട്ടുകൾ, കാൽമുട്ടുകൾ എന്നിവിടങ്ങളിൽ പെർഫ്യൂം പുരട്ടുക. 7. ശരീരത്തിൽ നിന്ന് 5 മുതൽ 7 സെന്റിമീറ്റർ വരെ അകലത്തായി വേണം പെർഫ്യൂം പ്രയോഗിക്കുന്നതും നല്ലതാണ്. മാത്രമല്ല, പെർഫ്യൂം കുപ്പിയുടെ നോസിൽ ശരീരത്തിൽ തൊടാതെയും ശ്രദ്ധിക്കണം. 8. ഇടയ്ക്കിടെ പെർഫ്യൂം അടിക്കാൻ കുപ്പിയുമായി നടക്കേണ്ട കാര്യമില്ല. പഞ്ഞിയിൽ പെർഫ്യൂം സ്പ്രേ ചെയ്ത് പേഴ്സിൽ സൂക്ഷിച്ചാൽ മതിയാകും. 9. നിങ്ങളുടെ പെർഫ്യൂം ബോട്ടിൽ കുലുക്കരുത്. നിങ്ങൾ പെർഫ്യൂം അടിക്കുന്നതിന് മുൻപ് കുലുക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് നിർത്തുക. ഓക്സിജനെ അകത്തേക്ക് വിട്ട് സുഗന്ധവുമായി സംയോജിപ്പിച്ച് സുഗന്ധം നീണ്ടു നിൽക്കുന്നത് കുറയ്ക്കാൻ പെർഫ്യൂം കുപ്പികൾ കുലുക്കുന്നത് കാരണമാകും. പകരം അൺക്യാപ്പ്, സ്പ്രേ, റീക്യാപ്പ് ടെക്നിക് ഉപയോഗിക്കുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.